എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പൊറോട്ടയും വെയിറ്റ് ലോസും അതിനെപ്പറ്റി എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മൾ മലയാളികൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പൊറോട്ട എന്ന് പറയുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടമാണ്. വെജിറ്റേറിയൻസ് ആയിക്കോട്ടെ നോൺ വെജിറ്റേറിയൻസ് ആയിക്കോട്ടെ അവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പൊറോട്ട എന്ന് പറയുന്നത്. പൊറോട്ട ഇഷ്ടമല്ലാത്തവരായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ കൺ അങ്ങനെ ആരെയും സത്യത്തിൽ കണ്ടിട്ടില്ല. എല്ലാവർക്കും പൊറോട്ട ഇഷ്ടമാണ്. ചിലർ പൊറോട്ട കഴിക്കാത്തത് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, എന്തെങ്കിലും ഹെൽത്ത് വൈസ് നോക്കിയായിരിക്കും ചിലർ പൊറോട്ട കഴിക്കാത്തത്. ഞാൻ എങ്ങനെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ പൊറോട്ട മാറ്റി വെച്ച ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. പൊറോ എനിക്ക് പൊറോട്ട ഇഷ്ടമേ അല്ല എന്ന് പറയുന്നവരെ കണ്ടിട്ട് പോലുമില്ല. കാരണം എല്ലാവർക്കും അത് ഇഷ്ടമാണ്, അതിനൊരു ടേസ്റ്റ് ഉണ്ട്. കാരണം അത് അത്രയും അൺഹെൽത്തി ആയതുകൊണ്ട് തന്നെ അതിന് നല്ല ടേസ്റ്റാണ്. അപ്പം പൊറോട്ട ആക്ച്വലി ഡെയിലി കഴിക്കുന്നത് അൺഹെൽത്തി തന്നെയാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് അത് എന്താ പറയുന്നത്, അതൊരു നല്ല കാര്യമല്ല. തുറന്നു പറയുകയാണെങ്കിൽ ഞാൻ പൊറോട്ടയെ പറ്റി പല ഇതുകൾ കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്, വയറ്റിലൊട്ടിപ്പിടിക്കും, അതാണ് ഇതാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ വയറ്റിൽ പൊറോട്ടയുടെ മാവ് ഒട്ടിപ്പിടിക്കും. ഒരിടയ്ക്ക് എൻ്റെ കൊച്ചിലെ മീൻസ് ഞാൻ സ്കൂൾ ടൈമിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പൊറോട്ട തിന്നാൽ വയറ്റിൽ ഒട്ടിപ്പിടിക്കും, അതാ ഇതാന്നൊക്കെ. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം അത് അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. പൊറോട്ട കഴിക്കല്ലെന്ന് പറയാൻ കാര്യം അത് റിഫൈൻഡ് കാർബിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈദ മൈദ എന്ന് പറയുന്നതിനകത്ത് ഒന്നുമില്ല, ഫൈബറും ഇല്ല, വൈറ്റമിൻസും ഇല്ല, മിനറൽസും ഇല്ല, ഒരു കാര്യമില്ല. അത് അത്രയും പ്രോസസ്സ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ അതിനകത്തൊന്നുമില്ല. അപ്പം അതിനകത്ത് പിന്നെ നമ്മൾ പൊറോട്ട ഉണ്ട്, ഞാൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തിയാണ്. നമ്മൾ പാലൊഴിക്കും, എന്താ മുട്ട ചേർക്കും, പിന്നെന്താ ഭയങ്കരമായ എണ്ണ, നല്ല പോലെ സൺഫ്ലവർ ഓയിലിൽ കുളിപ്പിച്ചെടുത്താലേ നല്ല എന്താ പറയുന്നത് പൂ പോലിരിക്കുന്ന എന്താ പറയുന്നത് അത്രയും നല്ല പൊറോട്ട നമുക്ക് കിട്ടത്തുള്ളൂ. ഭയങ്കരമായിട്ടും ഓയിൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പൊറോട്ട. അതുകൊണ്ട് തന്നെയാണ് പൊറോട്ട ചീത്തയെന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഇത്രയും ഹൈ കാർബ് കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു എന്താ ഗുണങ്ങളുമില്ലാത്ത എന്താ പറയുന്ന ഒരു ഭയങ്കരമായ ഓയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി എന്താ പറയുന്നത് ഓയിൽ ഉള്ള ഒരു ഹൈ എന്ന് പറയുന്ന ഓയിലങ്ങ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പം തന്നെ അത്രയും നല്ല ഒരു പൂവലാണെങ്കിൽ അത്രയും നല്ലപോലെ ഓയിൽ ചേർത്ത് അത് അടിച്ച് കുഴച്ചൊക്കെ വന്നാലേ അതിന് ആ ഒരു ടെക്സ്ചർ കിട്ടത്തുള്ളൂ. പൊറോട്ടയുടെ ആ ഒരു ടെക്സ്ചർ കൊണ്ടാണ് പൊറോട്ട നമുക്ക് ഇത്രയേറെ നമുക്ക് കഴിക്കുമ്പോഴും ഒക്കെ ആ ഒരു ഇഷ്ടം തോന്നുന്നത്. ആ ഒരു പൂ പോലുള്ള ആ ഒരു ലെയർ ലെയർ ആയിട്ടുള്ള ടെക്സ്ചർ ഉള്ളതുകൊണ്ട് ആ ലെയർ ലെയറായിട്ടുള്ള ടെക്സ്ചർ കിട്ടണമെങ്കിൽ നല്ലപോലെ ഓയിൽ അടിച്ച് കയറ്റണം. അപ്പം അങ്ങനെ കിട്ടുന്ന പൊറോട്ടയ്ക്കാണ് ഈ ടേസ്റ്റ് കൂടുതൽ. അപ്പം അത്രയും ഹൈ കലോറി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് ഇത് വയറ്റിലേക്ക് ചെല്ലുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ എന്താ പറയുന്നത് ഇത് ഇൻസുലിൻ സ്പൈക്ക്, ഇത് ബ്ലഡ് ഷുഗർ സ്പൈക്ക് ഉണ്ടാകും. പിന്നെ അതിനെ തുടർന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഷുഗർ ഉള്ളവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത്രയും ഹൈ കാ ഹൈ കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ, ഫൈബർ ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റേ ഡൈജഷൻ ഭയങ്കര സ്ലോ ആകും. പിന്നെന്താണ് ഡൈജഷൻ സ്ലോ ആവും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ ഭയങ്കര സാധ്യതയൊക്കെ ഉള്ള ഒരു കാര്യമാണ് ഈ പൊറോട്ട എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പൊറോട്ട അൺഹെൽത്തി ആണെന്ന് പറയുന്നത്. അല്ലാതെ വയറ്റിൽ ഒട്ടിപ്പിടിക്കും എന്നുള്ള ഒരു സംഭവം ഇതിൻ്റെ കേസിൽ ആരും അങ്ങനെ ഒരിടയ്ക്ക് ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറ്റി പറയുന്നുണ്ട്. അങ്ങനെ വയറ്റിൽ ഒട്ടിപ്പിടിക്കുന്ന സ്ഥിതി വിശേ വിശേഷമൊന്നുമില്ല. ഇതുകൊണ്ട് അതിലെ ആ ഒരു ഒരു പൊറോട്ട എന്ന് പറയുന്ന തന്നെ ഇരുന്നൂറ് മുന്നൂറ് കലോറിയാണ്. ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് കലോറിയാണ് ഒരു മീഡിയം സൈസ് പൊറോട്ട എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനകത്ത് പത്ത് പതിനഞ്ച് ഗ്രാം ഓയിലുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പൊറോട്ടയ്ക്കകത്ത് ചേരുന്നത് കൊണ്ട് തന്നെ ഇത് ഹൈലി എന്താ പറയുന്നത് അൺഹെൽത്തി ആണെന്ന് പറയുന്നു. ഒരു പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ അറുന്നൂറ് കലോറിയും അങ്ങനെ കൂടി കൂടി പോകും. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ഇപ്പം എന്താ കഴിക്കുന്നത്, ഏറ്റവും എന്താ പറയുന്നത് ഇപ്പം ഭയങ്കര ഹൈലി എന്താ പറയുന്നത് ഓയി ഓയിലി ആയിട്ടുള്ള ഹൈ നല്ലപോലെ എണ്ണ ചേർത്ത എന്താ പറയുന്നത് ഒരു കറിയാണെങ്കിൽ, പിന്നെ എന്താ പറയുന്നത് ഒരു ചിക്കൻ കറി, ചിക്കൻ അതിനകത്തുണ്ടെന്ന് പറഞ്ഞാലും ചിക്കൻ എന്താ പറയുന്നത് ചിക്കൻ ഒരു പ്രോട്ടീൻ സോഴ്സ് ആണെന്ന് പറയുന്നാലും അതിൻ്റെ ഗ്രേവി ഒഴിച്ച് കുതിർത്താണ് നമ്മൾ പൊറോട്ട കഴിക്കുന്നത്. എനിക്കൊക്കെ ഇച്ചിരി പൊറോട്ടയുടെ കൂടെ നല്ല ഗ്രേവിയിൽ കഴിക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. ചിക്കൻ കറി ആണേലും മുട്ടക്കറി ആണേലും എന്താ പറയുന്നത് മട്ടനാണേലും ബീഫാണ് ഏറ്റവും കൂടുതൽ പൊറോട്ടയുടെ കൂടെ ചേർന്ന് പോകുന്ന സംഗതി. പക്ഷെ ബീഫാണേലും അത്രയും ഭയങ്കര ഫാറ്റാണ് ബീഫ്. ബീഫ് ഫാറ്റ് മാത്രമല്ല, പൊറോട്ടയും ബീഫും എന്നുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് തന്നെ കുറച്ച് അൺഹെൽത്തിയാണ്. ബീഫ് പ്രോട്ടീൻ ഉണ്ടെന്ന് പറഞ്ഞാലും അത് റെഡ് മീറ്റ് ആണ്, അതത്ര ശരിയല്ലെന്നാണ് പറയുന്നത്. അതിനെ എതിർത്ത് പറയുന്നവരും ഉണ്ട്, എനിക്കറിയത്തില്ല. എൻ്റെ ഒരു അറിവിൽ ഈ ബീഫ് എന്ന് പറഞ്ഞ സംഭവം എന്താ പറയുന്നത് റെഡ് മീറ്റ് അത്രയ്ക്ക് ശരിയല്ല. മാസത്തിൽ ഒരിക്കലൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മട്ടൻ അത്രയും പ്രോബ്ലം ഇല്ലെന്നാണ് പറയുന്നത്. ബീഫിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞ കോമ്പോ. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനും കഴിക്കും. ഞാൻ പക്ഷെ ഞങ്ങളൊരു മൂന്ന് മാസത്തിലൊരിക്കൽ നാട്ടിൽ പോകുമ്പോഴാണ് മിക്കവാറും പൊറോട്ടയും ബീഫും ഒരു നേരം കഴിക്കാറുണ്ട്. അത് വേറെ കാര്യം. അത് വേറെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിഷ്ടമുള്ള ഒരു കാര്യമാണ് പൊറോട്ടയും ബീഫ് കറിയോ ബീഫ് റോസ്റ്റോ ഒക്കെ കൂട്ടി കഴിക്കാൻ. അപ്പം ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഇപ്പം അങ്ങനെ പൊറോട്ടയും ബീഫും ഇഷ്ടമുള്ളവർ ഒരിക്കലും അത് എന്താ പറയുന്നത്, ഞാൻ പറയുന്ന ആഴ്ചയിൽ ഒരു പ്രാവശ്യം പോലും കഴിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു മാസത്തിലൊരിക്കൽ നമ്മളൊന്നും അവോയ്ഡ് ചെയ്യല്ല. ഞാൻ എൻ്റെ പല എന്താ പറയുന്നത് വെയിറ്റ് ലോസ് വീഡിയോസിലും പറയുന്നുണ്ട്, നമ്മളൊന്നും നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വേണ്ടാന്ന് വെക്കല്ല. ഇപ്പം ഞാൻ അങ്ങ് ഒരു കാര്യം ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് സമയത്ത് ചെയ്തിരിക്കുന്ന ഷുഗറിനുള്ള കാര്യം മാത്രമാണ്. അപ്പോഴും ഞാൻ പുറത്തു പോകുമ്പോൾ ഷുഗർ ഇട്ട ചായ കുടിക്കുമായിരുന്നു. പക്ഷേ പൊറോട്ടയൊക്കെ ഞാനൊരു എന്താ പറയുന്നത്, പൊറോട്ടയും ബീഫല്ല, പൊറോട്ടയും ബീഫും ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ മാത്രമേ കഴിക്കാറുള്ളൂ. അതല്ലാതെ പൊറോട്ട ഞാൻ ഇപ്പം എന്താ പറയുന്നത് മാസത്തിലൊരിക്കലൊക്കെ ഇവിടെ വെച്ച് കഴിച്ചിട്ടുണ്ട്. മാസത്തിലൊരിക്കൽ രണ്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം എന്ന് പറയാൻ കാര്യം, ഞാൻ പുറത്തുനിന്നൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് ഇവിടെ ഇവിടങ്ങളിൽ എന്താ പറയുന്നത് അങ്ങനെ എനിക്കിഷ്ടം ഇതുവരെ ഞാൻ ഇവിടുന്ന് പുറത്തുനിന്നൊരു കടയിൽ നിന്ന് നല്ല പൊറോട്ട എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പൊറോട്ട കഴിക്കുമ്പം ഇപ്പം ഇപ്പം ഇത് കിട്ടുമല്ലോ, നമ്മുടെ ഫ്രോസൺ കിട്ടുമല്ലോ. അപ്പം രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോഴോ ഒരിക്കലും ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ച് എനിക്കിഷ്ടമുള്ള രീതിയിൽ കഴിക്കും. പക്ഷെ അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പെയർ ചെയ്യുന്നത് മുട്ടയോ ചിക്കനോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രോട്ടീൻ ഇതായിരിക്കും ചെയ്യുന്നത്. അത് എന്താ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് സമയത്തും ഞാൻ പൊറോട്ട കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് സമയത്ത് കഴിച്ചിരിക്കുന്ന ഈ പറഞ്ഞ പോലെ പോർഷൻ കൺട്രോൾ ചെയ്ത് എൻ്റെ ആഗ്രഹം എന്താ പറയുന്നത് എൻ്റെ ആ ഒരു ക്രേവിങ് ഒതുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കഴി ഞാൻ കഴിക്കുമായിരുന്നു. ഞാൻ ഒന്ന് ഒന്ന് കുറേ രീതികളിൽ ഞാൻ കഴിക്കുമായിരുന്നു. അതും ഞാൻ ഫ്രോസൺ ആണ് വാങ്ങിച്ച് കഴിച്ചിരിക്കുന്നത്. അതല്ലാതെ ഇവിടുന്ന് കടയിൽ നിന്ന് ഞങ്ങൾ അങ്ങനെ പൊറോട്ട പാഴ്സൽ വാങ്ങിക്കുന്ന പരിപാടിയില്ല. കാരണം ഇഷ്ടപ്പെടാറില്ല, പലപ്പോഴും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ തുടക്കകാലത്തൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഒക്കെ മേടിക്കുന്ന ഒരു ഫ്രഷ്നെസ് പൊറോട്ടയിൽ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുന്നത് നാട്ടിൽ പോകുമ്പോഴാണ് നമ്മൾ പൊറോട്ടയും ബീഫും എന്നുള്ള ഒരു സംഭവം ആ സമയത്ത് കഴിക്കും. അതല്ലാതെ ഇവിടെ വെച്ച് ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ചിട്ട് അത് ഞങ്ങൾ ഒന്നുമില്ലെങ്കിൽ നല്ലതായിട്ട് മുട്ടക്കറി ആക്കി കഴിക്കും. അല്ലെങ്കിൽ എന്താ പറയുന്നത് ചിക്കൻ കറി, മൊ ചിക്കനും അല്ല മട്ടന് മട്ടൻ മേടിക്കുമ്പോൾ ഇതുവരെ അങ്ങനെ ഞാൻ പൊറോട്ട വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ ആക്കി കഴിക്കും. അല്ലെങ്കിൽ ഞാൻ എഗ്ഗ് കൂടുതൽ ഇങ്ങനെ റോള് പോലൊക്കെ ആക്കി കഴിക്കും. അങ്ങനെ അത് എൻ്റെ എനിക്ക് പൊറോട്ട എനിക്ക് അത് പൊറോട്ട നമ്മുടെ ഫ്രോസൺ വാങ്ങിച്ചിട്ട് റോളാക്കി കഴിക്കാനും ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് എനിക്ക് അത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അൺഹെൽത്തി ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതിൻ്റെ പോർഷൻ നല്ലപോലെ കൺട്രോൾ ചെയ്യും. ഞാൻ ഒരു ഒരെണ്ണമൊക്കെ കഴിക്കത്തുള്ളൂ. എൻ്റെ വെയിറ്റ് ലോസ് സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഒരു പൊറോട്ടയൊക്കെ കഴിക്കത്തുള്ളൂ. എന്താ പറയുന്നത് ഒരു പൊറോട്ട അതിനകത്ത് കൂടുതലും എഗ്ഗാണ്. ഞാൻ എനിക്ക് പൊറോട്ടയും മുട്ടക്കറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒന്നുമില്ലെങ്കിൽ പൊറോട്ടയും മുട്ടക്കറിയും രണ്ട് എഗ്ഗ്, ഒരു പൊറോട്ടയും രണ്ട് എഗ്ഗും ആയിട്ട് കഴിക്കും. കുറേ വെജിറ്റബിൾസ്, പ്രത്യേകിച്ച് കുക്കുംബറും ക്യാരറ്റും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കും. അല്ലെങ്കിൽ എന്താ പറയുന്നത്, പൊറോട്ടയും പൊറോട്ട ഇങ്ങനെ എഗ്ഗ് എടുത്ത് ഓംലെറ്റ് ആക്കിയിട്ട് റോൾ ചെയ്ത് അതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ വെച്ച് റോൾ ചെയ്ത് അങ്ങനെ കഴിക്കും. അങ്ങനെ എനിക്ക് ആ ഒരു എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്, പൊറോട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഇത് പറയുന്ന പലർക്കും ഇപ്പം വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും. പൊറോട്ട ഇഷ്ടമുള്ള ഇഷ്ടം പോലെ പേര് കാണും. അപ്പം അങ്ങനെ നിങ്ങൾ പൊറോട്ട ഇഷ്ടമുള്ളവർ ഒരു ഇപ്പം നല്ല വെയിറ്റ് ലോസിലിരിക്കുന്നവരാണെങ്കിൽ, മീൻസ് നല്ല വെയിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൻ്റെ കൂടെ പൊറോട്ട കഴിക്കുക. ഇപ്പം അതും പൊറോട്ട കഴിക്കുന്ന സമയവും നിങ്ങൾ എന്താ പറയുന്നത് നോക്കണം. സമയം എന്ന് പറയുന്നത് ഒരിക്കലും വെയിറ്റ് ലോസ് ചെയ്യുന്നവർ, വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവർ ഇപ്പോൾ ഒരു ചീറ്റ് മീലായിട്ട് പൊറോട്ട എടുക്കുകയാണെങ്കിൽ ഒരിക്കലും രാത്രിയിലത്തേക്ക് അത് വെക്കില്ല. നിങ്ങൾ ഡേ ടൈമിൽ തന്നെ ഒന്നുമില്ലെങ്കിൽ ഉച്ചയ്ക്കോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പേ ആ പൊറോട്ട കഴിക്കണം. കാരണം അത് ഡൈജസ്റ്റ് ചെയ്യാൻ നല്ല സമയമാണ് ഈ പൊറോട്ട എന്ന് പറയുന്നത്. ഡൈ മീൻസ് ചിലപ്പം അത് എന്താ പറയുന്നത്, ഡൈജസ്റ്റ് ചെയ്യാൻ സമയം നല്ലോണം കൊടുക്കണം. അപ്പം രാത്രി നിങ്ങൾ കിടക്കാൻ നേരത്ത് പൊറോട്ടയും ബീഫോ അല്ലെങ്കിൽ പൊറോട്ടയും എന്താണെന്ന് വെച്ചാൽ അത് കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ വണ്ണം കൂട്ടുകയേ ചെയ്യത്തുള്ളൂ. അപ്പം പിറ്റേ ദിവസം നിങ്ങൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും അതിനൊരു ഒരു എന്താ പറയുന്നത്, പൊറോട്ട കഴിക്കുന്നത് രാത്രിയിലാണെങ്കിൽ അത് നിങ്ങൾക്കൊരു നെഗറ്റീവ് ഒരു ഇതായിട്ടേ വരത്തുള്ളൂ. നിങ്ങളുടെ ഡൈജഷനൊക്കെ സ്ലോ സ്ലോ ആക്കും. ഈ പറഞ്ഞ അത് കിടന്നുറ അത് പൊറോട്ട കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഫാറ്റ് നല്ലപോലെ ബോഡിയിൽ സ്റ്റോർ ആവും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നല്ല ഒരു ടൈം എന്ന് പറയുന്നത് പൊറോട്ട കഴിക്കാൻ ഉച്ച സമയത്താണ്. ഉച്ച സമയത്ത് എന്താ പറയുന്നത്, പൊറോട്ട കഴിക്കുക. പക്ഷേ എന്നെ എന്നെ പോലുള്ളവർക്ക് പലർക്കും അത് എന്താ പറയുന്നത്, ചിലപ്പം ഉച്ച സമയത്ത് പൊറോട്ട കഴിക്കാൻ എനിക്ക് തോന്നാറില്ല. ഉള്ള കാര്യം ഞാൻ പറയുകയാണ്, തോന്നാറില്ല. ഉച്ച സമയത്ത് പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, കൂടുതലും ചോറ്, അരി ആഹാരം, ചോറ് എന്തെങ്കിലും ഉണ്ണാനാണ് എനിക്കും തോന്നാറുള്ളത്. അങ്ങനെ പലർക്കും ഇപ്പം എനിക്കാണേലും എൻ്റെ ഹസ്ബൻഡിനാണേലും ഉച്ചയ്ക്ക് ചോറ് ഉണ്ണുന്നതിനോടാണ് താല്പര്യം പൊറോട്ട കഴിക്കുന്നതിൽ. അപ്പം പൊറോട്ട കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എപ്പോഴും സന്ധ്യയ്ക്ക് മുമ്പ് വൈകുന്നേരം അങ്ങ് കഴിക്കുക. ആ ഒരു നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയം കൂടുതൽ വേണം. ഒരു അഞ്ച് മണി, നാല് നാലര അഞ്ച് മണിയാവുമ്പം ആ രീതിയിൽ വരാം. അപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ ഫുഡ് കഴിക്കണ്ട. ഇപ്പോൾ എന്താ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഉച്ചക്കത്തെ ഫുഡ് അങ്ങ് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് വൈകുന്നേരം വൈകുന്നേരം പൊറോട്ടയും എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പ്രോട്ടീനും വെജിറ്റബിൾസും അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്യുക തന്നെ വേണം, അല്ലെങ്കിൽ അത് ചീത്തയാണ്. പിന്നെ ഉച്ചയ്ക്ക് എന്താ പറയുന്നത്, ഉച്ചയ്ക്കിപ്പം എന്നാൽ ഉച്ചയ്ക്ക് സ്കിപ്പ് ചെയ്യേണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പോർഷൻ വളരെ കൺട്രോൾ ചെയ്ത് കഴിച്ചിട്ട് നേരത്തെ തന്നെ ഒരു നാല് നാലര ആവുമ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ ആ ഒരു വിശപ്പ് ഇട്ടിട്ട് കഴിക്കുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതല്ലാതെ രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു എട്ട് മണി ഒമ്പത് മണി, മിക്കവാറും എല്ലാവർക്കും ഒരു ഒൻപത് മണി ടൈമിലായിരിക്കും ഫുഡ് കഴിക്കാൻ, ഡിന്നർ കഴിക്കാൻ താല്പര്യം. എനിക്കും അങ്ങനെ ആയിരുന്നു പണ്ട്, ഒരു ഒൻപത് മണിക്ക് ഫുഡ് ഒക്കെ കഴിക്കുന്നതായിരുന്നു ഇഷ്ടം. അങ്ങനെയൊക്കെയാണ് കഴിച്ച് വന്നുകൊണ്ടിരുന്നത് എൻ്റെ വണ്ണമുള്ള സമയത്ത്. പക്ഷെ ഞാൻ വണ്ണം കുറയ്ക്കും കുറയ്ക്കാൻ എന്താ പറയുന്നത് തീരുമാനിച്ചപ്പോൾ തൊട്ട് ഞാനൊരു ആറു മണിക്ക് മുമ്പ് എൻ്റെ ഫുഡ് കഴിക്കും. ഞാൻ നാട്ടിൽ പോകുമ്പോൾ മാത്രമേ രാത്രിയിൽ ഞങ്ങൾ രാത്രി ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും ആ സമയത്ത് ഒരു മൂന്നാല് ദിവസം ഒന്നും നോക്കാൻ നോക്കത്തില്ല. അങ്ങനെ നോക്കേണ്ട ആവശ്യം അത് അങ്ങ് അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് റിലാക്സ് ആവും ആ ഒരു ടൈമിൽ. അപ്പോഴാണ് അപ്പം ഞങ്ങൾ ഒരു ദിവസം രാത്രിയിൽ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ച് കഴിക്കും. അതെന്ന് പറയുന്ന രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് അതൊരു എന്താ ഹെൽത്തിന് അത് അത്രയും ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഇത് ചിലർക്ക് ഇത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ട്, പൊറോട്ട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവർ. അതൊരു ക്രേ അത് നമ്മളിപ്പം ഈ പൊറോട്ട ഒരു രണ്ടും മൂന്ന് ഇപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പം കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ക്രേവിങ്സ് കൂടിക്കൊണ്ടിരിക്കും, വീണ്ടും അത് കഴിക്കാനുള്ള ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കും. അത് ആ ഒരു ഹൈ ഹൈ ഷുഗറി ആയിട്ടുള്ള ഒരു ഹൈ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത അത് നമ്മുടെ വയറ്റിലെ ബാഡ് ബാക്ടീരിയാസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ബാഡ് ബാക്ടീരിയാസ് കൂടിയിട്ട് ഇത് നമുക്ക് കഴിക്കാനുള്ള ആഗ്രഹം ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളത് ലിമിറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നത് രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ പൊറോട്ട ഇപ്പം വെയിറ്റ് ലോസ് ചെയ്യുന്നവർ, നല്ല വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണെങ്കിൽ മാസത്തിൽ ഒരിക്കൽ പൊറോട്ടയും ബീഫോ പൊറോട്ടയും ഇഷ്ടം ഉള്ളത് കഴിക്കുക. അതല്ലാതെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ പൊറോട്ട കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ വയറ്റിലൊട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വണ്ണം വെക്കും. പിന്നെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ അതിന് സംബന്ധമായ പല കാര്യങ്ങളും നമ്മുടെ ഇതിൽ ഉണ്ടാകും. നമുക്ക് ഷുഗർ ഡയബറ്റിസ് ആകാൻ ചാൻസ് ഉണ്ട്, ഹാർട്ടിൽ എന്താ എന്താ പറയുന്നത് ബ്ലോക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ ഫാറ്റ് ഇതായിട്ട്. അപ്പം ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പൊറോട്ട എന്താ പറയുന്നത് ഒഴിവാക്കുന്നത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹം നമ്മളത് അത് പരിഗണനയിൽ നമ്മളതൊക്കെ കഴിച്ച് നമ്മളതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് അറിഞ്ഞ് ഒട്ടുള്ളവരായതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ആഗ്രഹം, നമുക്ക് പൊറോട്ട കഴിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യണം. പക്ഷെ ആ ആഗ്രഹം എപ്പോഴും തോന്നുകയും ചെയ്യില്ല. ഞാൻ പറയില്ല, മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ ആഗ്രഹം തോന്നുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊറോട്ട കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് എപ്പോഴും പ്രോട്ടീൻ നല്ലപോലെ ഇൻക്ലൂഡ് ചെയ്ത്, പ്രോട്ടീനും വെജിറ്റബിൾസും നല്ലപോലെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ പൊറോട്ട കഴിക്കുക. ഇപ്പം വെജിറ്റേറിയൻസിൻ്റെ ഒരു കേസിലാണെങ്കിൽ അവർക്ക് പൊറോട്ടയുടെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് സംഗതികളുണ്ട്. ഇപ്പം പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ അത്രയ്ക്കൊരു ചേർന്ന് പോകത്തില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ടേസ്റ്റ് വെച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പം വെജി വെജിറ്റബിൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ എപ്പോഴും പനീർ, തോഫു, പിന്നെന്താണ് സോയാ ചങ്ക്സ്. സോയാ ചങ്ക്സ് നല്ല പ്രോട്ടീനാ പ്രോട്ടീൻ ഉള്ള ഒരു കാര്യമാണ്. അപ്പം ഇതൊക്കെ വെജിറ്റേറിയൻസ്. പിന്നെന്താ, ഇതാണ് മെയിനായിട്ടും എൻ്റെ ഓർമ്മയിൽ ഇപ്പം വരുന്ന വെജിറ്റേറിയൻസ് പനീർ നല്ലപോലെ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ സോയാ ചങ്ക്സ് നല്ല കറി വെച്ച് എന്താ പറയുന്നത്, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തോ കറി വെച്ചോ കഴിക്കുക. പിന്നെ തോഫു എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കുക. അതെല്ലാമാണ് വെജിറ്റേറിയൻസ് കഴിക്കാൻ പറ്റുന്നത്. അതെല്ലാം ഞാനിങ്ങനെ ആലോചിക്കുക. പൊറോട്ടയും സാമ്പാറും കഴിക്കുന്ന വെജിറ്റേറിയൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പക്ഷെ വലിയ താല്പര്യമില്ല. സാമ്പാറിനകത്ത് നമ്മൾ ഇടുന്നത് മറ്റേ തൂർദാൽ, മറ്റേ സാമ്പാർ പരിപ്പാണ്. ഈ സാമ്പാർ പരിപ്പിനകത്ത് വലിയൊരു പ്രോട്ടീൻ കണ്ടന്റ് ഇല്ല. അതിലും നല്ലത് നമ്മുടെ ചെറുപയർ പരിപ്പും കാര്യങ്ങളും, അല്ലെങ്കിൽ കടലക്കറി. അയ്യോ അത് മറന്നുപോയി. നല്ല കടലക്കറി നല്ല കോമ്പിനേഷൻ അല്ലേ ഇപ്പം നമ്മുടെ പൊറോട്ടയുടെ കൂടെ. പ്രത്യേകിച്ച് വൈറ്റ് കടലയിൽ ഭയങ്കര പ്രോട്ടീനാണുള്ളത്. അപ്പം വെജിറ്റേറിയൻസിന് അത് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഞാൻ പറയുന്നത് വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക് ഇപ്പം രണ്ടാഴ്ചയിൽ ഒരിക്കൽ പൊറോട്ട കഴിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലും ബീഫിലും നല്ലത് മുട്ട ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ ചിക്കൻ, മുട്ട ചിക്കൻ ഇത് രണ്ടും പൊറോട്ടയുടെ കൂടെ നല്ലതായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഈ വെയിറ്റ് ലോസ് നോക്കുന്നവർ ഭയങ്കര പൊറോട്ടയുടെ കൂടെ ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഗ്രേവി ഉള്ള കറികൾ കൂട്ടാതിരിക്കുക. എപ്പോഴും ഒരു എന്താ പറയുന്നത് ഒരു ഹെൽത്തി വേ ആണ് എപ്പോഴും നല്ലത്. ഹെൽത്തി ആയിട്ട് എന്താ പറയുന്നത് കൂട്ടാൻ ഭയങ്കര ഓയിലൊന്നും ചേർക്കാതെ ഒരു നല്ല ഒരു മുട്ടക്കറിയോ നല്ല ഒരു ചിക്കൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കുക. മെയിനായിട്ടും വെയിറ്റ് ലോസ് ചെയ്യുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. പൊറോട്ട കഴിക്കുമ്പം ഞാൻ ഒരിക്കലും പൊറോട്ട കഴിക്കണ്ട എന്ന് പറയുന്നില്ല, കഴിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ കഴി നമുക്ക് കഴിക്കാൻ ആഗ്രഹമുള്ളതെല്ലാം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുകയാണെങ്കിലും കഴിക്കണം. അതിൻ്റെ അളവിലാണ്, അതിന് അളവിലും കഴിക്കുന്ന ആ ഒരു ടൈമിലുമാണ് ശ്രദ്ധിക്കേണ്ടത്. അളവ് എപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുക.
രണ്ടാഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കഴിക്കുക. കഴിക്കുമ്പം ഡേ ടൈമിൽ തന്നെ കഴിക്കുക ശ്രദ്ധിക്കുക. അത് എന്താ പറയുന്നത്, രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പേ അത് ദഹിക്കാനുള്ള ഒരു ടൈം കൊടുക്കുക. എന്നാൽ കിടക്കുന്നതിന് മുമ്പേ അത് ദഹിച്ച് നമ്മുടെ എന്താ പറയുന്നത് അത് ബേൺ ചെയ്യാനുള്ള, ആ ഫാറ്റ് ബേൺ ചെയ്യാനുള്ള ആ ഒരു ടൈം കൊടുക്കുക. ഇതൊക്കെയാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ പൊറോട്ട കഴിക്കുമ്പം മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അതുകൊണ്ട് പൊറോട്ട ഇഷ്ടമുള്ളവർ കഴിക്കാ കഴിക്കണ്ടെന്ന് പറയുന്നില്ല. പിന്നെ പൊറോട്ടയെ നമുക്ക് ഹെൽത്തി ആയിട്ട് പൊറോട്ടയ്ക്ക് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട്, അതെല്ലാവർക്കും അറിയാലോ. വീറ്റ് വീറ്റ് പൊറോട്ട, പിന്നെ മെയിനായിട്ടും വീറ്റാണ്. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പം റാഗി, എനിക്ക് തോന്നുന്നില്ല റാഗി കൊണ്ടും മില്ലറ്റ്സ് കൊണ്ട് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. വീറ്റും മൈദയും റാഗി എല്ലാം കൂടെ മിക്സ് ചെയ്ത്, അപ്പം അത്രയും ഒരു ഇത് വരത്തില്ലല്ലോ. എനിക്കറിയത്തില്ല. എനിക്ക് വീറ്റ് പൊറോട്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമല്ല. എനിക്ക് സാധാരണ മൈദ കൊണ്ടുള്ള പൊറോട്ടയാണ് ഇഷ്ടം. പക്ഷേ വീറ്റ് പൊറോട്ട കഴിക്കാൻ താല്പര്യമുള്ളവർ, ഇപ്പം വീറ്റ് പൊറോട്ട ഇഷ്ടമുള്ളവർ വീറ്റ് പൊറോട്ട കഴിക്കുക കുറച്ചുകൂടെ നല്ലതാണ്. മൈദ പോലല്ല, കുറച്ചുകൂടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യം ഓപ്ഷനാണ്. നല്ല വീറ്റ് ആണെങ്കിൽ തവിടൊക്കെയുള്ള നമ്മുടെ ആട്ട എനിക്ക് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് അറിയത്തില്ല. ഹോൾ വീറ്റ് ആണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പൊടിപ്പിക്കുന്ന ഗോതമ്പൊടിയാണ് എപ്പോഴും നല്ലത്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പൊറോട്ട കഴിക്കുന്നതിൽ. എനിക്കങ്ങനെ പൊറോട്ട കഴിച്ചുകൊണ്ട് പെട്ടെന്നൊരു വണ്ണം വെക്കലോ അങ്ങനെ, അല്ലെങ്കിൽ പൊറോട്ട കഴിച്ചുകൊണ്ട് അങ്ങനെ എന്താ പറയുക, പിന്നെ പൊറോട്ട അങ്ങ് കഴിക്കാൻ തോന്നി അങ്ങനെയൊക്കെ പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള തോന്നലൊന്നും എനിക്ക് എന്നെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. കാരണം അതൊക്കെ നമ്മുടെ മനസ്സ്, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതൊക്കെ നമ്മുടെ ഡിസിഷ ഡിസിഷൻസ് ആണ്. നമുക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാന്ന് വെക്കണം. അതൊരു മാനസികമായ ഒരു കൺട്രോളാണ്. ആ കൺട്രോളിൽ തീർച്ചയായിട്ടും ഒരു വെയിറ്റ് ലോസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വെക്കണം. ഞാൻ രണ്ടാഴ്ച ഒരിക്കൽ ഒരു നേരം ഡേ ടൈമിൽ ഒരു ഒരു പൊറോട്ട കഴിക്കും. അതിൻ്റെ കൂടെ നല്ലപോലെ പ്രോട്ടീനും വെജിറ്റബിൾസൊക്കെ ഇൻക്ലൂഡ് ചെയ്തൊരു പൊറോട്ട കഴിക്കും. പിന്നെ ഞാൻ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കണം, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കാത്തിരിക്കുമ്പം തന്നെ നമുക്കത് കഴിക്കാനുള്ള ഒരു അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ കാത്തിരുന്നൊക്കെ ഇപ്പം ഈ ഇപ്പം ഞാൻ നല്ല നല്ലതായിട്ട് വെയിറ്റ് ലോസ് ഈ പറഞ്ഞ പോലെ വെയിറ്റ് ഇതാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ഈ പതിനാല് ദിവസം കൊണ്ട് അപ്പം ഞാനിങ്ങനെ എത്ര ഇപ്പം അപ്പം ഞാൻ ഇതിപ്പോൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വെയിറ്റ് കുറയും. അപ്പം നമുക്ക് എത്ര കിലോ ഉണ്ടെന്ന് എത്ര കിലോ കുറയുന്നെന്ന് നോക്കാം. അപ്പം നമുക്ക് ആ ദിവസം ആ ഒരു പതിനാല് ദിവസം കഴിയുമ്പോൾ ഈ പൊറോട്ട കഴിക്കുമ്പോൾ കുറച്ചുകൂടെ സന്തോഷമായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ച് നിങ്ങൾ ആ ഒരു മനസ്സിനെ നല്ല എന്താ പറയുന്നത് കൺട്രോൾ ചെയ്ത് പൊറോട്ട കഴിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ കഴിക്കുക, കഴിക്കേണ്ടാത്തവരും ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞ് ചിലപ്പം ഇത് ഈ ഈ വീഡിയോ കാണുന്നവരിൽ പലരും എന്താ പറയുന്നത് പൊറോട്ട ഇഷ്ടമില്ലാത്തവർ കാണും, എനിക്കറിയത്തില്ല. ഞാനങ്ങ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എൻ്റെ അനുഭവത്തിൽ എൻ്റെ ചുറ്റുമുള്ളവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ പൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ കഴിക്കേണ്ടതെങ്കിൽ അത്രയും നല്ലത്. കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് കഴിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അത്രയും ഹെൽത്തിന് നല്ലതാണ്. കാരണം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ, കഴിച്ച് ശീലിച്ചവരാണെങ്കിൽ അതങ്ങനെ അങ്ങ് വേണ്ടാന്ന് വെക്കേണ്ട കാര്യമില്ല. നമുക്കിഷ്ടം, നമ്മുടെ സന്തോഷമല്ലേ ഏറ്റവും വലുത്. അപ്പം അതിങ്ങനെയൊക്കെ അങ്ങ് കഴിച്ച് വണ്ണമൊക്കെ വെക്കും. ഇപ്പം വണ്ണം ഇല്ലാത്തവരാണേലും പൊറോട്ട രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലോ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒക്കെ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ വണ്ണം ഇപ്പം ഞാനിപ്പോൾ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പം ഹെൽത്തി ആയിട്ട് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരു വെക്കുന്ന വ്യക്തിയും ഈ ഒരു രീതി പൊറോട്ട കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ പറയുന്നത്, എനിക്ക് എൻ്റെ കയ്യിലിപ്പം പൊറോട്ട ഇരിപ്പുണ്ട് ആക്ച്വലി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്താ പറയുന്നത് കഴിക്കുന്ന ഒരു ഒരു റെസിപ്പിയും കൂടെ കാണിച്ചിട്ട് ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാമെന്ന്. അപ്പം ഞാൻ അതുണ്ടാക്കുന്ന ആ ഒരു പൊറോട്ട വെച്ച് ഹെൽത്തി ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് പൊറോട്ട എന്താ എന്നാൽ ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റും എന്നുള്ള ഒരു എന്താ പറയുന്ന ഒരു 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 പൊറോട്ട കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക വയറ് ഫില്ലാകുന്ന ഒരു റെസിപ്പി. അത് ഹെൽത്തിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ട മൈദയാണ്. ഒരു ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് അത് ഹെൽത്തിയാണ്. പൊറോട്ട കഴിക്കാൻ താല്പര്യം ഉള്ളവർക്ക് എന്താ പറയുന്നത് രണ്ടാഴ്ചയ്ക്ക് ഒരിക്കലൊക്കെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പം അതും കൂടെ കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കാം. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് എന്താ പറയുന്നത്, അപ്പം നമുക്ക് ആ ഒരു റെസിപ്പിയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു പൊറോട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുക്കുക. ഒരു പൊറോട്ട എടുക്കുകയാണെങ്കിൽ രണ്ട് മുട്ട എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു മുട്ട ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ട എടുത്തത്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് സബോള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഉപ്പും കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഇഷ്ടമുള്ളവർ ചേർക്കുക, എനിക്ക് വലിയ ഇഷ്ടമില്ല തക്കാളി ചേർക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ബാംഗ്ലൂർ എഗ് റോള് കിട്ടും, അത് ഏകദേശം ഈ ഒരു ടൈപ്പാണ്. അതിനകത്ത് സോസുകളൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സോസുകളൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം, ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇങ്ങനെ ആണ് എടുക്കുന്നത്. ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾ വെജിറ്റബിൾസ് എന്തെങ്കിലും ഒരു സാലഡ് കഴിച്ചിരിക്കണം. അപ്പം ഞാനിവിടെ കുക്കുംബറാണ് കഴിക്കുന്നത്. കാരണം പൊറോട്ട ആയതുകൊണ്ട് പിറ്റേ ദിവസം കോൺസ്റ്റിപ്പേഷൻ വരാൻ നല്ല ചാൻസ് ഉള്ള കാര്യം. കാരണം ഞാൻ മുമ്പേ പറഞ്ഞല്ലോ പൊറോട്ടയ്ക്കകത്ത് ഒരു കുന്തവും ഇല്ല, ജസ്റ്റ് ഒരു കാർബ് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലപോലെ കുക്കുംബറും അല്ലെങ്കിൽ ഒരു സാലഡും ഒക്കെ ഇതിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ വയറ് നല്ല ഫില്ലാകും.
ശരീരത്തിന് നല്ലതാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു റെസിപ്പി ഞാൻ ജസ്റ്റ് കാണിച്ചതാണ്. ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.